നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴ വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു. ട്രാഫിക് അപകടങ്ങളുടെ നിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് പിഴ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ ട്രാഫിക് നിയമം പരിഷ്കരിക്കാൻ മന്ത്രാലയം പദ്ധതിയിടുന്നത്.
ട്രാഫിക് നിയമലംഘനങ്ങൾ വഴി റോഡ് അപകടങ്ങളുടെ നിരക്ക് വർദ്ധിക്കുന്നുണ്ടെന്ന പഠന റിപ്പോർട്ടുകൾ വന്ന സാഹചര്യത്തിലാണ് മന്ത്രാലയം ട്രാഫിക് നിയമം പരിഷ്കരിക്കാനൊരുങ്ങുന്നത്. നിയമലംഘനങ്ങൾക്ക് വലിയ തോതിലുള്ള പിഴ ഈടാക്കുന്ന രാജ്യങ്ങളിൽ ആളുകൾ ട്രാഫിക് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, വാഹനമോടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ നൽകുന്നതിലൂടെ ഇത്തരം ലംഘനങ്ങൾ ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയമലംഘനങ്ങൾക്കുള്ള പിഴ വർദ്ധിപ്പിക്കുന്നതിലൂടെ സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും ട്രാഫിക് അധികൃതർ പറഞ്ഞു. News desk VIBGYOR.
കുവൈത്തിൽ ജുമുഅ നമസ്കാരത്തിന് സമയപരിധി കർശനമാക്കുന്നു. പതിനഞ്ച് മിനിറ്റ് സമയപരിധിക്കുള്ളിൽ പ്രാർത്ഥന പൂർത്തിയാക്കണമെന്നാണ് മന്ത്രാലയം നിർദ്ദേശം നൽകിയത്.
ആശുപത്രി പരിസരങ്ങളിലും വാണിജ്യ മേഖലകളിലും സ്ഥിതി ചെയ്യുന്ന പള്ളികളിലെ ജുമാ നമസ്കാരം പതിനഞ്ച് മിനിറ്റുകൾ കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് ഇമാമുമാർക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം പ്രദേശങ്ങളിലെ ആരാധനാലയങ്ങളിൽ എത്തുന്ന ഭക്തർ നേരിടുന്ന സമയപരിമിതി ലഘൂകരിക്കുകയാണ് ലക്ഷ്യം. Capital Mosque Department Director Abdul Hameed Al മുതേരിയാണ് circular പുറത്തിറക്കിയത്. News desk VIBGYOR.
കെയ്റോ സ്ട്രീറ്റിലെ ടണൽ നമ്പർ രണ്ട് വെള്ളിയാഴ്ച തുറക്കും. തേർഡ് റിംഗ് റോഡിന് താഴെയായി കടന്നുപോകുന്ന പുതിയ തുരങ്കം ഹവല്ലി സ്ക്വയറിൽ നിന്ന് കുവൈറ്റ് സിറ്റിയിലേക്ക് പോകുന്ന ദിശയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Kuwait Saint Stephen's Indian Orthodox ഇടവക സൺഡേ സ്കൂൾ ഗ്രാജുവേഷൻ സെറമണി സംഘടിപ്പിച്ചു. വേദ പ്രവീൺ ഡിപ്ലോമ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഫാദർ ജെഫിൻ വർഗീസ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കിയ അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ വർഷം വേദപ്രവീൺ ഡിപ്ലോമ കരസ്ഥമാക്കിയത്. ഇടവകയും സൺഡേ സ്കൂളും ചേർന്നാണ് ഡിപ്ലോമ കരസ്ഥമാക്കിയ Aleena Alex, Irene Ann Anil, Saira Elsa John, Philip Mathew Biju, Thomas V John എന്നിവർക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. ഇടവക വികാരി ജെഫിൻ വർഗീസ് അച്ഛൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Sunday school headmaster Jinesh Philip സ്വാഗതം പറഞ്ഞു. ഇടവക ട്രസ്റ്റിയും സൺഡേ സ്കൂൾ അധ്യാപകനുമായ സന്തോഷ് മാത്യു കുട്ടികളെ സദസ്സിന് പരിചയപ്പെടുത്തി. ഇടവക സെക്രട്ടറി ജിനു തോമസ് ആശംസകൾ പറഞ്ഞ പരിപാടിക്ക് Sunday school secretary Lovely Anil നന്ദി പറഞ്ഞു. News desk VIBGYOR.
റാപ്റ്റേഴ്സ് ബാഡ്മിന്റൺ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്റർ ടൂർണമെന്റ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. അമ്പതിലേറെ ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ബിഗിനർ, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്.
അഡ്വാൻസ് വിഭാഗത്തിൽ ബദർ ബാസിദ് ടീമും ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ ജി എം ഖാൻ ശിവകുമാർ ടീമും ബിഗിനർ വിഭാഗത്തിൽ സുരേഷ് സേഷു ടീമും കിരീടം നേടി. വിജയികൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും റാപ്റ്റേഴ്സ് ബാഡ്മിന്റൺ ക്ലബ്ബ് ഭാരവാഹികളായ പ്രകാശ് മുട്ടേൽ, Wilson George, Binoy Thomas, Prashant manual, Raju Ittan, Shaji Varghese എന്നിവർ ചേർന്ന് കൈമാറി. ഫ്രാൻസിസ് പുതുശ്ശേരി, അജോ, ഡോൺ, ജുവന്ന, ഫിലിപ്പ്, സനൂജ്, സജീവ്, ജോളി എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. News desk VIBGYOR.
Vattamkulam മഹല്ല് പ്രവാസി കൂട്ടായ്മ മിഡിൽ ഈസ്റ്റ് മേഖല ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ദുബായ് അറക്കൽ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മീറ്റ് പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ സിംസാറുൽ ഹഖ് ഹുദവി ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയുടെ പ്രസിഡന്റ് ബഷീർ ആലത്തൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം വി മജീദ് സ്വാഗതം പറഞ്ഞു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് മുഖ്യാതിഥിയായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത പദവി നേടിയ ഡോക്ടർ ബിസ്നി ഫഹദിനെ ചടങ്ങിൽ ആദരിച്ചു. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി കൂട്ടായ്മയായ വട്ടക്കുളം പ്രവാസി മഹല്ല് കൂട്ടായ്മയുടെ പ്രവർത്തനം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാനും അതിനുവേണ്ട പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാനും യോഗം തീരുമാനിച്ചു. Shahaban, P V Ibrahim, K M Mujeeb, M P Mansoor, Zubair, Muneer Kavi, Fasalu തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞ ചടങ്ങുകൾക്ക് അസീസ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.